പത്തരമാറ്റിന്റെ വരാനിരിക്കുന്ന ഒരു സൂപ്പർ എപ്പിസോഡ് റിവ്യൂലോട്ട് എല്ലാവർക്കും സ്വാഗതം. നയന കുളിക്കാനായിട്ട് പോകുന്ന സമയത്ത് ആഭരണങ്ങളെല്ലാം ഊരി വെച്ചാണ് പോകുന്നത്. താലിമാല അവിടെ എടുത്തു വെക്കുന്ന സമയത്ത് ഇത് അനാമിക കാണുന്നുണ്ടായിരിക്കും. അനാമിക ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഇവളുടെ താലിമാല കാണാതായാല് ആദർശേട്ടന്റെ കയ്യിൽ നിന്നും വല്യമ്മയുടെ കയ്യിൽ നിന്നും മുത്തശ്ശിയുടെ കയ്യിൽ നിന്നൊക്കെ നല്ല വഴക്ക് കിട്ടും. ആരും കാണാതെ ഇവളുടെ താലിമാല അവിടെ നിന്നെടുത്ത് മാറ്റാം എന്നും പറഞ്ഞ് നയനയുടെ താലിമാല എടുത്ത് അനാമിക സ്വന്തം ബാഗിൽ കൊണ്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ താഴോട്ട് വരുന്നു. പിന്നീടായിട്ട് കാണിക്കുന്നത് നയനയെ ആയിരിക്കും. നയന കുളിയെല്ലാം കഴിഞ്ഞ് മാല എടുത്തിടാനായി നോക്കുമ്പോ മാല അവിടെ കാണുന്നുണ്ടായിരിക്കില്ല. എന്നാ നയന എല്ലായിടത്തും നോക്കുന്നുണ്ട്. ഇനിയെങ്ങാനും നിലത്തോട്ട് വീണോന്നോ അറിയാതെ ഓർമ്മയില്ലാതെ എവിടെയെങ്കിലും വെച്ചോ എന്നൊക്കെ നോക്കി എല്ലായിടത്തും പരിശോധിക്കുക. എവിടെയും നയനയുടെ മാല കാണുന്നില്ല. നയന വെപ്രാളത്തോടു കൂടി മാലയൊക്കെ നോക്കുന്നത് കാണുമ്പോ ആദർശ് വന്ന് ചോദിക്കുന്നുണ്ട്, അല്ല എന്താ നയനെ, നീ എന്താ ഇങ്ങനെ നോക്കുന്നേ? അത് ആദർശേട്ടാ, എന്റെ മാല കാണുന്നില്ല. മാല കാണുന്നില്ല എന്നോ? ആ ആദർശേട്ടാ, താലിമാല കാണുന്നില്ല. ഞാൻ കുളിക്കാൻ പോകുന്നതിന് മുൻപേ ഇവിടെ ഊരി വെച്ച് പോയതാ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എന്നാ അതിവിടെ കാണുന്നില്ല. എങ്ങോട്ട് പോവാനാ നയനെ, ഇവിടെ തന്നെ കാണും. നീ എവിടെയെങ്കിലൊക്കെ ഊരി വെച്ച് കാണും. ഇല്ല ആദർശേട്ടാ, ഞാൻ ഇവിടെ തന്നെയാ വെച്ചത്. എനിക്ക് നല്ല ഉറപ്പാ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ ഇവിടെ തന്നെയാ ആദർശേട്ടാ വെച്ചത്, അത് കാണുന്നില്ല. നീ ടെൻഷൻ അടിക്കാതെ നോക്ക്, ഇവിടെ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞില്ലേ? ഞാൻ ഈ റൂം മൊത്തം നോക്കി ആദർശേട്ടാ, ഇവിടെ ഒന്നും കാണുന്നില്ല. ആദർശേട്ടാ, അതെന്റെ താലിമാലയാ ആദർശേട്ട എന്റെ കഴുത്ത് കെട്ടിയത്. അത് കാണാതായാല് എനിക്കത് സഹിക്കാൻ പറ്റില്ല. നീ സങ്കടപ്പെടാതിരിക്കുക, താലിമാലയല്ലേ, നമുക്കത് വേണമെങ്കിൽ വേറെ വാങ്ങിക്കാലോ. അതൊന്നും പറ്റില്ല, ആദർശേട്ടൻ കെട്ടിയ താലിയാ, അതെനിക്ക് നഷ്ടപ്പെടുത്താൻ പറ്റില്ല. എനിക്ക് ആ മാല കെട്ടിയേ പറ്റൂ. നീ എന്തായാലും ഇവിടെയൊക്കെ ഒന്ന് നോക്ക്, ഇവിടെ തന്നെ കാണും. എനിക്കിന്ന് ഓഫീസിൽ അർജന്റായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് ആദർശ് വേഗം അവിടെ നിന്ന് പോകുന്നു. നയനയാണെങ്കിൽ ഇനി ആദർശ് പറഞ്ഞ പോലെ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടോ എന്ന് നോക്കാനായിട്ട് വീണ്ടും തിരയുന്നുണ്ട്. എവിടുന്നും മാല കാണുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ താഴോട്ട് വന്ന് ദേവി അനിയോട് ഇക്കാര്യം പറയുന്നുണ്ട്. അവിടെ മുത്തശ്ശി ഇരിക്കുന്നുണ്ടായിരിക്കും. അമ്മേ, എന്റെ മാല കാണുന്നില്ല. മാല കാണുന്നില്ല എന്നോ? എന്താ നയനെ പറയുന്നേ? ആ അമ്മേ, എന്റെ മാല കാണുന്നില്ല. കുളിക്കാൻ പോകുന്നതിന് മുൻപേ ഞാൻ അവിടെ ഊരി വെച്ച് പോയതാ. വന്നു നോക്കുമ്പോ എന്റെ മാല കാണുന്നില്ല. ഇവിടുന്ന് ആരെടുത്ത് പോവാനാ മോളെ? മോളെ നേരെ നോക്കായിരുന്നോ? ഞാൻ എല്ലായിടത്തും നോക്കി മുത്തശ്ശി, അവിടെയൊന്നും എന്റെ മാലയില്ല. മോളെ, താലിമാലയൊന്നും ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളഞ്ഞൂടാ, നിനക്കറിയുന്നതല്ലേ. അതും ഭർത്താവിന് അത് വലിയ ദോഷാ. ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ടാണോ നീ ഇത്രയും ശ്രദ്ധയില്ലാതെ മുന്നോട്ട് പോയത്? ഇത് കേൾക്കുന്ന അനാമിക പറയുന്നുണ്ട്, എന്റെ മുത്തശ്ശി, അവളത് ചിലപ്പോ അവൾ അച്ഛനെടുത്ത് കൊടുത്തു കാണും. അവിടെ ദാരിദ്ര്യം പിടിച്ച കുടുംബമല്ലേ, അവർക്ക് എന്തെങ്കിലും ആവശ്യത്തിന് അവൾ ഈ മാലയായിരിക്കും ഊരി കൊടുത്തു കാണാം. മാല പോയാലും ആദർശേട്ടൻ അതിലും തൂക്കമുള്ള മാല ഇവൾക്ക് വാങ്ങിക്കൊടുക്കുമെന്ന് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാ അവളിങ്ങനെ ചെയ്തു കാണാം. ദേ അനാമികെ, നീ അനാവശ്യം പറയരുത്. എന്റെ വീട്ടുകാർക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ അതെനിക്കിപ്പോ കൊടുക്കാനുള്ള കഴിവുണ്ട്. എനിക്ക് മാസം ശമ്പളം കിട്ടുന്നുണ്ട്. എന്റെ മാല ഊരി കൊടുക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല.
ഞാൻ അത്രയും പവിത്രതയോടുകൂടി കൊണ്ടു നടക്കുന്നതാ എന്റെ താലിമാല. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഞാൻ അവിടെ വെച്ചതാ അമ്മേ, എനിക്ക് നല്ല ഉറപ്പാ. മോളെ, ഈ വീട്ടിൽ നിന്ന് ആര് മാലയെടുത്ത് പോവാനാ? മോളവിടെ ഒന്നുകൂടെ നോക്കായിരുന്നോ? ഞാൻ ആ റൂം മൊത്തം അരിച്ചു പെറുക്കി, അവിടെ ഒന്നുമില്ല അമ്മേ. മുത്തശ്ശിക്കറിയാലോ, ഞാനും അനിയും തമ്മില് അത്ര രസത്തിലൊന്നും അല്ല. എന്നാലും എന്റെ അനി കെട്ടിയ താലിയാ എന്റെ കഴുത്ത് കിടക്കുന്നത്. ആ താലി ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല. ഇവളങ്ങനെയല്ല, ഭർത്താവിനോട് കുറച്ചൊക്കെ സ്നേഹം വേണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. ഇത് കേട്ട് അനി വരുന്നുണ്ട്. അതെന്തിനാ നിനക്ക് എന്നോട് തീരെ താല്പര്യമില്ല, എന്നോട് ഇഷ്ടമില്ലെങ്കിൽ നീ ഈ താലി കഴുത്തിലിട്ട് നടക്കുന്നേ? നിന്റെ താലി പോയാലും അതിലെനിക്കൊരു സങ്കടവുമില്ല എന്ന് അനി പറയുന്നു. ഇനിയിപ്പോ നിങ്ങൾ തമ്മിലൊരു വഴക്ക് വേണ്ട അനി, നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇതൊക്കെ കേട്ട് ജാനകി ദേവയാനിയോട് പറയുന്നുണ്ട്, ഏട്ടത്തി, എന്റെ മരുമകള് പറഞ്ഞാല് എന്താ ഇത്ര വലിയ തെറ്റുള്ളത്? ഇവള് വലിയ ഭർത്താവ് സ്നേഹം കാണിക്കുന്നുണ്ടല്ലോ. താലിമാല സൂക്ഷിക്കാൻ കഴിയാത്ത ഇവളൊക്കെ എന്ത് ഭാര്യ ഏട്ടത്തി. എന്തായാലും ഇവളുടെ താലി പോയതില് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനി പതിയെ പതിയെ ആദർശിന്റെ ജീവിതത്തിൽ നിന്നും ഇവൾ ഇറങ്ങി പോണം, എന്നാലേ എനിക്ക് സമാധാനാവൂ. ദേ ജാനകി, പറയുന്നേന് ഒരു പരിധി വേണം. നീ എന്തു പറഞ്ഞാലും ഞാനിവിടെ കേട്ടു നിൽക്കുമെന്ന് നീ കരുതണ്ട. ഇവൾ എന്റെ മരുമകളാ. അവളുടെ താലിമാല ഈ വീട്ടിൽ അവൾ ഊരി വെച്ചു എന്ന് പറയുന്നു. അതിനി എവിടെയാണെങ്കിലും ഞാനത് കണ്ടെത്തി കൊടുത്തിരിക്കും. എന്നേട്ടത്തി കണ്ടെത്തി കൊടുക്ക്, അതെവിടെയൊന്നും കാണില്ല. അനാമിക മോള് പറഞ്ഞ പോലെ അത് അവളുടെ വീട്ടിലോട്ട് അവള് കൊടുത്തു കാണും. എന്നിട്ട് അവളുടെ ഒരു നാടകം എന്നൊക്കെ ജാനകി പറയുന്നു. ദേഷ്യത്തില് ദേവയാനി പറയുന്നുണ്ട്, മതി, ഇനി ഇതിന്റെ പേരില് ഒരു ചർച്ച വേണ്ട. ഇനിയിപ്പോ ആ മാല പോയാലും പുതിയ മാല ഞാൻ മോൾക്ക് വാങ്ങിച്ചു കൊടുക്കും. അമ്മേ, അങ്ങനെയല്ല, അതെന്റെ കഴുത്തിൽ ആദർശേട്ടൻ കെട്ടിയ താലിയാ. അതെനിക്കറിയാം മോളെ, മോൾക്കാ താലിമാല പോയതില് വലിയ സങ്കടമുണ്ടെന്ന് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എന്റെ മോൻ കെട്ടിയ താലിമാല ഈ വീട്ടിലാണ് മോൾ ഊരി വെച്ചതെങ്കില് ഉറപ്പായിട്ടും ഈ അമ്മ അത് കണ്ടെത്തി തന്നിരിക്കും എന്ന് ദേവയാനി പറയുന്നു. എന്നാ അനാമികയ്ക്ക് വലിയ സന്തോഷായിരിക്കും. അനാമിക അമ്മയ്ക്ക് വിളിച്ച് പറയുന്നുണ്ട്, അമ്മേ, അമ്മയ്ക്കൊരു കാര്യം അറിയോ? ഇവിടെ നയനയുടെ താലി പോയെന്ന്. താലി പോയെന്നോ? അവളുടെ താലി എങ്ങോട്ട് പോവാനാ? താലിമാല അവള് കുളിക്കാൻ പോകുന്നതിന് മുൻപേ റൂമിൽ ഊരി വെച്ചിരിക്കുകയായിരുന്നു. ഞാനതെടുത്ത് മാറ്റി, എന്റെ കയ്യിലുണ്ട്. മോളെ, അപ്പോ അവൾക്കിട്ടൊരു പണി കൊടുത്തു അല്ലേ? ആ അമ്മേ, അവൾക്കേ ഇതുപോലുള്ള ചെറിയ പണിയെങ്കിലും ഞാൻ കൊടുക്കണ്ടേ? അല്ലെങ്കിൽ പിന്നെ ഈ അനാമികയ്ക്ക് ഇവിടെ എന്തോ ഒരു വിലയുള്ളത്. അതുകൊണ്ട് ഇത് ഞാൻ അവൾക്കിട്ട് കൊടുത്ത പണിയാ. അവൾക്കാണെങ്കിൽ വലിയ സെന്റിമെന്റ്സാ. അത് പോയതില് കരഞ്ഞു നടക്കുന്നുണ്ട്. മോളെ, അത് നിന്റെ കയ്യിലാണെങ്കിൽ അതത്ര സുരക്ഷിതല്ല കേട്ടോ. നിന്റെ കയ്യിന്നെങ്ങാനും ആ മാല പിടിച്ചാല് ഉറപ്പായിട്ടും നിന്റെ കാര്യത്തിലൊരു തീരുമാനാവും. അതുകൊണ്ട് അതവിടുന്ന് എടുത്ത് മാറ്റുന്നാ നല്ലത്. അമ്മേ, ഞാൻ എങ്ങോട്ടെടുത്ത് മാറ്റാനാ? ഇപ്പൊ ഇവിടുന്ന് പുറത്തോട്ട് പോയാലേ ഇവർക്കൊക്കെ സംശയം തോന്നില്ലേ? റൂമിലല്ലാതെ പിന്നെ ഞാൻ എവിടെ കൊണ്ട് വെക്കാനാ? മോളെ, ഞാനൊരു കാര്യം പറയട്ടെ. ആ മാല അച്ഛനമ്മയ്ക്ക് ഇങ്ങ് താ. അവളുടെ മാല എന്ന് പറഞ്ഞാലേ ഒരു 10 പവനൊക്കെ കാണും. അതിപ്പൊ കൊണ്ടുപോയി വിറ്റാലും നല്ല പൈസയാ.
അതൊക്കെ ശരിയാ അമ്മേ, പക്ഷേ അതെങ്ങനെയാ ഞാൻ നിങ്ങളുടെ കയ്യിലെത്തിക്കുക? മോളൊരു കാര്യം ചെയ്യ്, ഇപ്പൊ അത് ആരും കാണാതെ ഒരു സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് ഒളിപ്പിച്ചു വെക്ക്. നാളേക്കായിട്ട് മോളതെടുത്ത് ഞങ്ങൾക്ക് കൊണ്ടുതന്നാ മതി. ശരി അമ്മേ, എന്നാ ഞാനേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കട്ടെ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. മാല ബാഗിൽ നിന്നെടുത്ത് പതിയെ പുറത്തോട്ട് പോകുന്നുണ്ട്. പുറത്തുപോയി ഗാർഡനില് ഒരു സ്ഥലത്ത് ആ മാല കുഴിച്ചിടുന്നുണ്ട്. ആരും കാണുന്നില്ല എന്ന് ഉറപ്പാക്കിയതിനു ശേഷം അനാമിക അവിടെ നിന്ന് ഉള്ളിലോട്ട് വരുന്നുണ്ട്. വലിയ സന്തോഷത്തിലായിരിക്കും അനാമിക. അങ്ങനെ ദേവയാനി നയനയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാനായിട്ട് CCTV പരിശോധിക്കുന്നുണ്ട്. CCTV ഒക്കെ നോക്കുന്ന സമയത്ത് അനാമിക ഒരു സാധനം ഗാർഡനിൽ കൊണ്ടുപോയി കുഴിച്ചിടുന്നത് ദേവയാനി കാണുക. അതേ സ്ഥലത്തോട്ട് ദേവയാനി ചെന്ന് ആ സ്ഥലം നോക്കുന്ന സമയത്ത് നയനയുടെ മാലയായിരിക്കും അവിടെ കാണാൻ സാധിക്കുന്നത്. അത് കാണുന്നതും ദേവയാനിക്ക് വല്ലാത്ത ഷോക്കായിരിക്കും. അനാമികയാണോ അപ്പോ നയനയുടെ മാല മോഷ്ടിച്ചത്? എന്തായാലും അവള് ഇങ്ങനൊരുത്തിയാണെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എന്നിട്ട് അവള് ഒന്നും അറിയാത്ത ഭാവത്തില് എന്തൊക്കെയാ എന്റെ നയനമോളെ കുറ്റപ്പെടുത്തി സംസാരിച്ചത്? നിനക്ക് ഞാൻ പണി തരാടി എന്നും പറഞ്ഞ് ദേവയാനി ഉള്ളിലോട്ട് വരുന്നുണ്ട്. എല്ലാവരെയും വിളിച്ചു വരുത്തി നയനയുടെ കയ്യില് ആ മാല കൊടുക്കുന്നുണ്ട്. ഇത് നയനെ, നിന്റെ മാല. ഇനി നീ ഇതോർത്ത് സങ്കടപ്പെടണ്ട. അമ്മേ, ഈ മാല അമ്മയ്ക്ക് എവിടുന്നാ കിട്ടിയത്? നീ ഇപ്പൊ അതൊന്നും അറിയണ്ട, ഞാൻ പറയാം. അമ്മേ പറ അമ്മേ, ഇതിനി റൂമിൽ നിന്നാണോ കിട്ടിയത്? ഞാനിനി ഓർമ്മയില്ലാതെ എവിടെയെങ്കിലും വെച്ചതാണോ? ഇത് കണ്ട് അനാമികയ്ക്ക് ഷോക്കായിട്ട് നിൽക്കുമായിരിക്കും. ഇതെവിടുന്നാ കിട്ടിയെന്ന് അനാമിക തന്നെ പറയും. അപ്പോ അനാമികയ്ക്കാണോ ഈ മാല കിട്ടിയത്? പറഞ്ഞു കൊടുക്ക അനാമികെ, എവിടുന്നാ ഈ മാല കിട്ടിയെന്ന്. അത് വല്യമ്മ എനിക്കറിയില്ലല്ലോ. എന്നാ ഞാൻ തന്നെ പറയാം. എനിക്ക് ഈ മാല കിട്ടിയതേ ഗാർഡനിൽ നിന്നാ. ഗാർഡനിൽ നിന്നോ? അവിടേക്ക് എങ്ങനെ ഈ മാല എത്തിയത്? അവിടെ കൊണ്ടുപോയി കുഴിച്ചിട്ടതേ ദാ ഈ നിൽക്കുന്ന അനാമിക. ദേ വല്യമ്മേ, ചുമ്മാ കള്ളം പറയല്ലേ. കള്ളം പറയാനോ ഞാനോ? നിങ്ങൾക്ക് തെളിവ് വേണോ? എന്നാ ഇത് കണ്ടു നോക്ക്. ഇവളവിടെ കൊണ്ടുപോയി കുഴിച്ചിടുന്നതേ CCTVയില് പതിഞ്ഞിട്ടുണ്ട്. എന്താ അനാമികെ, നിനക്ക് വിശ്വാസാവുന്നില്ലേ? അതിന് ഇവിടെ CCTV വർക്കല്ലല്ലോ. വർക്കല്ലായിരുന്നു. നീ നിന്റെ വീട്ടിൽ പോകുന്നത് വരെ ഇവിടുത്തെ CCTV complaint ആയിരുന്നു. എന്നാ നീ ഇങ്ങോട്ട് വരുന്നതിന്റെ തലേ ദിവസമാ അത് വന്ന് റിപ്പയർ ചെയ്തത്. അതുകൊണ്ട് എല്ലാം അതിൽ പതിഞ്ഞു. നീ എന്താ കരുതിയത്? നിന്റെ കള്ളത്തരങ്ങളൊന്നും ആരും അറിയില്ല എന്നോ? നീ ഇങ്ങനൊരുത്തിയാണെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എന്താ ജാനകി, നിനക്കിപ്പോ ഒന്നും പറയാനില്ലേ? നീ എന്തൊക്കെയാ നയന മോളെ കുറ്റപ്പെടുത്തി സംസാരിച്ചത്? നിനക്ക് നാണമുണ്ടോ? നിന്റെ മരുമകള് ഇങ്ങനൊരുത്തിയാണെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എനിക്കിവളെ ഓർക്കുമ്പോ തന്നെ പുച്ഛം തോന്നുവാ എന്നൊക്കെ ദേവയാനി പറയുന്നു. ആകെ നാണം കെട്ടി തല കുനിച്ചാണ് അനാമിക നിൽക്കുന്നത്.